Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കൊടുങ്ങല്ലൂരിൽ അഴീക്കോട് വ്യാപക മോഷണം. ഷോപ്പിംഗ് കോംപ്ലക്സിലെയും വീടുകളിലെയും പമ്പിംഗ് മോട്ടോറുകൾ മോഷ്ടിച്ചു. മേനോൻ ബസാറിന് തെക്കുവശം അലീഫ് ഷോപ്പിംഗ് കോംപ്ലക്സിലെ അഞ്ച് മോട്ടോറുകളാണ് മോഷ്ടിച്ചത്. കെട്ടിടത്തിലെ ഫ്ളാറ്റുകളിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്ന മൂന്ന് മോട്ടോറുകളും സോൾട്ട് ആൻഡ് പെപ്പർ റെസ്റ്റോറന്റിലെ രണ്ട് മോട്ടോറുകളുമാണ് കവർന്നത്. കെട്ടിടത്തിലെ സിസിടിവി ക്യാമറയും വൈദ്യുതി ഫ്യൂസും അഴിച്ചുകൊണ്ടുപോയിട്ടുണ്ട്. പരിസരത്തെ ചില വീടുകളിലും മോഷണവും മോഷണ ശ്രമവും നടന്നിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
രാവിലെ വെള്ളമടിച്ചിട്ട് വെള്ളം വരാണ്ടായപ്പോഴാണ് പോയി നോക്കിയത്. അപ്പോഴാണ് രാവിലെ ഒരു 6:30 7 മണിയായിട്ടുണ്ടാവും. അപ്പോഴാണ് നമ്മൾ അറിയണത്. അങ്ങനെ സാൾട്ട് പേപ്പറിന്റെ ബിൽഡിങ്ങിന്റെ മൂന്ന് മോട്ടറും സാൾട്ട് പേപ്പർ ഹോട്ടലിന്റെ രണ്ട് മോട്ടറും അഴിച്ചു പോയത്. ടാങ്കിൽ വെള്ളമില്ലാന്ന് വിചാരിച്ചിട്ട് പോയി നോക്കിയത്. പക്ഷേ ടാങ്കിൽ വെള്ളം ഫുള്ളാണ്, എല്ലാ ടാങ്കിലും ഫുള്ളാണ്. പിന്നെ ആണ് മോട്ടർ പോയെന്നുള്ളത് അറിയണം.
CCTV camera ഒന്നുമില്ല?
CC camera ഉണ്ടായിരുന്നു. അത് എന്തോ അതിന്റെ ഫീസ് വരെ ഊരിയിട്ടുണ്ട്. വന്നവർ വേണോ ഊരിയത്, വേറെ എന്തെങ്കിലും ഊരിയതെന്ന് അറിയില്ല. ഒരു ക്യാമറ ഉണ്ടായത് അത് അഴിച്ചിട്ട് പോയി. CC camera അവർ അഴിച്ചിട്ട് പോയിട്ടുണ്ട്. അത് അവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും.
കൊടുങ്ങല്ലൂർ കോപ്പറേറ്റീവ് കോളേജ്. 6 മാസം കൊണ്ട് +2 NIOS Commerce and Humanities, one year pre primary teachers training course, BCom Finance Cooperation, BA History Sociology, online and offline classes, MCom Finance, MA History, MA Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, DCA, Tally GST, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking LBS Skill Center. Admissions open. The Kodungallur Cooperative College.